എന്റെ ഇനിയുള്ള ഓരോ ദിവസത്തെ കുളിയും എന്റെ ഇനിയുള്ള ഓരോ ദിവസത്തെ കുളിയും കേരളത്തിലെ ഭരണ സംവിധാനത്തിനെതിരായിട്ടാണ്. ഈ കുളി എന്റെ പ്രതിഷേധമാണ്. മോശമായ സ്ത്രീയും നല്ല സ്ത്രീയും ഈ ലോകത്തില്ല. ആരാ നിർവചിക്കാൻ? ആരാ നഗ്നത നിർവചിക്കാൻ? ഇരട്ടച്ചങ്കന്റെ ഭാര്യക്ക് മോക്കില്ലാത്ത ഒരു സാധനവും എനക്കില്ല. മന്ത്രി ബിന്ദുവിനില്ലാത്ത ഒരു സാധനവും എനക്കില്ല. ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നഗ്നത എഴുതി വെക്കുന്നവനെ പ്രൊട്ടക്ട് ചെയ്യുന്ന തെമ്മാടിത്തരാ. ഭരണ സംവിധാനത്തിനെതിരെയുള്ള കുളിയാണ്. ആ തീരെ ഇല്ലാതെ കുളിക്കും. ഇനി എന്ത് ചെയ്യും നിങ്ങള്? ഒരു ഉടു തുണിയില്ലാണ്ട് കുളിക്കും. ആ ഇത്രത്തോടെ ചെയ്യുന്നത് നിയമത്തിനെ മാനിച്ചിട്ട്, ഈ ഇത്ര ഇത്ര പോരെ തുണി ഉടുക്കുന്നത് നിയമത്തിനെ മാനിച്ചിട്ട്, കോടതിനെ മാനിച്ചിട്ട്. ഈ തുണിയും നിങ്ങൾ അർഹിക്കുന്നില്ല. എഞ്ചിനീയറിംഗ് കോളേജ് പ്രിൻസിപ്പാളിന് പിന്നെ ശിങ്കിടി പാടുന്ന മുഖ്യമന്ത്രിയും പിണറായി പിന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രി ബിന്ദു ഈ തുണിയും അർഹിക്കുന്നില്ല. മനസ്സിലായല്ലോ? ഈ നാട്ടിലെ സംവിധാനങ്ങളില്ലേ?
ഹലോ ഗൈസ്, അപ്പൊ എല്ലാവരും കണ്ടല്ലോ, നമ്മുടെ ശ്രീലത ടീച്ചർ കട്ട കലിപ്പിലാണ് കേട്ടോ. ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരെ സപ്പോർട്ട് ചെയ്യാനാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവർ പറയുന്നതിലും കുറച്ചൊക്കെ ന്യായങ്ങളുണ്ട്, അവരുടെ ഭാഗത്തും ശരികളുണ്ട് എന്ന് എനിക്ക് തോന്നുകയാണ്. കാരണം അത്രത്തോളം പ്രതിഷേധത്തിലാണ് ആ ഒരു ടീച്ചർ. അവരൊരു സർക്കാർ ഉദ്യോഗസ്ഥയാണ്, സർക്കാർ കോളേജിലാണ് അവർ വർക്ക് ചെയ്തത്, എഞ്ചിനീയറിംഗ് കോളേജിലാണ് അവർ ജോലി ചെയ്തിരുന്നത്. അപ്പൊ അവർക്ക് നേരെ അവിടെയുള്ള ഒരു അധ്യാപകനിൽ നിന്നൊരു ഒരു സെക്ഷൽ ഹരാസ്മെന്റ് ഉണ്ടായി. അവരതിനെതിരെ ആ ഒരു കോളേജിൽ പരാതി കൊടുത്തു. പക്ഷെ ആ ഒരു കോളേജ് സപ്പോർട്ട് ചെയ്തത് ആ ഒരു അധ്യാപകനെയാണ്. പക്ഷെ ഇവർക്ക് കിട്ടേണ്ട നീതി ലഭിച്ചില്ല. എന്നിട്ട് ആരെയോ ബോധിപ്പിക്കാൻ വേണ്ടി ആ ഒരു അധ്യാപകന് ഒരു സസ്പെൻഷൻ കൊടുത്തു. പക്ഷെ ഈ ഒരു ടീ ഈ ഒരു അധ്യാപികയ്ക്ക് പണിഷ്മെന്റ് ട്രാൻസ്ഫറും കൊടുത്തു. അപ്പൊ അതിനെതിരെയാണ് അവരുടെ പോരാട്ടം. അവർ പറയുന്നതിൽ നൂറില് ഒരു എൺപത് ശതമാനം അവർ പറയുന്നതിൽ ശരിയുണ്ടെന്ന് എനിക്കിപ്പൊ തോന്നുകയാണ് കേട്ടോ. കാരണം ഈ ഒരു പ്രതിഷേധവും ഈ ഒരു കുളിസീനും ഒക്കെ അത് അവരുടെ ഒരു പ്രതിഷേധം മാത്രമാണ്. അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയുന്നതിൽ ന്യായമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഒരുപാട് രഹസ്യങ്ങളും അതുപോലെ തന്നെ ആ ഒരു സ്ഥാപനത്തില്, ആ ഒരു സ്ഥാപനം മീൻസ് ആ ഒരു കോളേജിൽ നട നടക്കുന്ന ഒരുപാട് സാമ്പത്തികമായിട്ട് ഒരുപാട് തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഗുണ്ടായിസം തന്നെ ആ ഒരു കോളേജിൽ നടക്കുന്നുണ്ടെന്നാണ് ഈ ഒരു ശ്രീലത ടീച്ചർ പറയുന്നത്. അപ്പൊ ടീച്ചറിന്റെ ആ ഒരു പ്രതിഷേധം ഇനി ചെറുതൊന്നും ആയിരിക്കത്തില്ല. ഇനി ടീച്ചർ കുളിക്കാൻ പോകുന്നത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ മുന്നിൽ ചെന്നും അതുപോലെ തന്നെ ആ ഒരു കണ്ണൂരുള്ള ആ ഒരു എഞ്ചിനീയർ കോളേജിന്റെ മുന്നിൽ ചെന്നിട്ടും ആയിരിക്കും പ്രതിഷേധം, കുളി പ്രതിഷേധം നടത്താൻ പോകുന്നതെന്നാണ് പറയുന്നത്. എന്തായാലും അവർക്ക് നീതി ലഭിക്കണം. കാരണം അവർ പറയുന്നതിലും കാര്യമുണ്ട്. അവര് ഇപ്പൊ ഈ നഗ്നതാ പ്രദർശനം എന്ന് പറഞ്ഞ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ചാനൽ നമുക്ക് എടുത്തു നോക്കിയാൽ കാണാം, അവരങ്ങനെ ഒരുപാട് നഗ്നതാ പ്രദർശനമൊന്നും അവർ നടത്തിയിട്ടില്ല. അപ്പോ അവര് എന്താ പറയാ, ഇതിനെതിരെ ശക്തമായിട്ട് തന്നെ പ്രതികരിക്കുകയാണ്. എന്നാലും അവര് പ്രതികരിക്കുന്നത് വേറെ ആർക്കെതിരെയല്ല, നമ്മുടെ മന്ത്രി ബിന്ദുവിനും അതുപോലെ തന്നെ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനും എതിരെയാണ്. കാരണം ഇരട്ടച്ചങ്കനും ഭാര്യയില്ലേ, അതുപോലെ അവരുടെ അല്ലെങ്കിൽ മന്ത്രിയുടെ ഭാര്യയ്ക്കാണ് അല്ലെ മകൾക്കാണ് ഇതുപോലെ ഒരു സെക്ഷൽ ഹരാസ്മെന്റ് വരുന്നതെങ്കിൽ നടപടി എടുക്കില്ലേ എന്നാണ് അവർ ചോദിക്കുന്നത്. എന്നാലും അവർ പറയുന്ന കുറച്ച് പോയിന്റുകളുണ്ട്. എന്നാലും അവർ പറയുന്നു ഭയങ്കര ദേഷ്യത്തിലാണ് കേട്ടോ നമ്മുടെ ശ്രീലത ടീച്ചർ എന്ന്. എന്നാലും ടീച്ചർ പറയുന്ന കുറച്ച് കാര്യങ്ങളൊന്ന് കണ്ടിട്ട് വരാം.
നിങ്ങൾക്ക് അവസരം തരുന്നത് മുഖ്യമന്ത്രിയാണ്. ലോക്കൽ ചാനലുകൾക്ക് ഇതുപോലെയുള്ള വാർത്ത കൊടുക്കാൻ അവസരം തരുന്നത് മുഖ്യമന്ത്രിയാണ്, ഭരിക്കുന്ന മന്ത്രിയാണ്.
ബിന്ദു, ഉന്നത വിദ്യാഭ്യാസ വകുപ്പും ബിന്ദു ഒരു സ്ത്രീ മോശാണെന്ന് പറഞ്ഞ് ചുമരെഴുതിയിട്ടിട്ട് അവനെ പ്രൊട്ടക്ട് ചെയ്തിട്ട് പിന്നെ അതിൽ പ്രതിഷേധിച്ചതിന്റെ മേലെ എന്റെ ട്രാൻസ്ഫർ ചെയ്യാൻ നിന്റെ ഇവന്റെ അച്ഛൻ്റെതാണോ കോളേജ്? ഈ രാജേഷ് കെ എന്ന് പറഞ്ഞ പ്രിൻസിപ്പാളിന്റെ അച്ഛന്റെ തറവാട്ട് വകയാണോ എഞ്ചിനീയറിംഗ് കോളേജ്? ആരാന്ന് നീയെല്ലാം? നീയെല്ലാം ആരാന്ന്? നിനക്ക് ശിങ്കിടി പാടിയിട്ട് ഒപ്പ് ശേഖരിക്കുന്നവര് നിന്റേതാണോടാ കോളേജ്? നിന്റേതാണോടാ കോളേജ്? ഭരിക്കുന്നവര് ഞങ്ങൾ പറഞ്ഞിട്ടാണ് അവിടെ ഇരിക്കുന്നത്. ഞങ്ങൾ വോട്ട് ചെയ്തിട്ട്. എന്റെ വീട്ടിൽ നിന്ന് അഞ്ച് വോട്ടുണ്ട് പിണറായി വിജയൻ എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിക്ക് അഞ്ച് വോട്ടുണ്ട്. ഈ ഭരണ സംവിധാനത്തിന് അഞ്ച് വോട്ടിന് നിങ്ങൾക്ക് വിലയില്ലേ? അഞ്ച് വോട്ടിന് നിങ്ങൾക്ക് വിലയില്ലേ? എന്റെ നഗ്നത പാടുന്ന നാണില്ലാത്ത എഞ്ചിനീയറിംഗ് കോളേജുകാര് എന്റെ നഗ്നത പാടുന്ന നീ പാടിക്കുന്ന നീ കെ എൻ നിന്റെ ഭാര്യക്കില്ല തന്നെ എനക്കും. നിന്റെ ഭാര്യ രഹസ്യമായിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ടാവും, ഞാൻ പരസ്യമായിട്ട് കാണിക്കുന്നത്. നീ കഴിയുന്ന പോലെ ചെയ്തോ, നീ കഴിയുന്ന പോലെ ചെയ്തോ, ഞാൻ കുളിക്കും. ഞാൻ പരസ്യമായിട്ട് നിനക്ക് വേണ്ടിയിട്ട് നിന്റെ നിന്നെ നീ ആരെ ശക്തിയിലാന്നോ, നീ ഏത് ഭരണത്തിന്റെ ശക്തിയിലാണോ ഒരു സ്ത്രീന്റെ അടുത്ത് തെമ്മാടിത്തരം ചെയ്യുന്നത്, അവർക്ക് വേണ്ടി ഞാൻ ഇനിയും കുളിക്കും, കുളിച്ചുകൊണ്ടേയിരിക്കും. പറ്റുന്ന പോലെ ചെയ്തോ.
കണ്ടല്ലോ, അവർ പറയുന്നതിലും കുറച്ചൊക്കെ ന്യായമുണ്ട്. കാരണം അവർ ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് അവർക്കുണ്ട്. അവർ സത്യം പറഞ്ഞാൽ അവർ പറയുന്നുണ്ട്, ഞാൻ നല്ല അന്തസ്സോടുകൂടി നല്ല രീതിയിൽ ജോലിക്ക് കയറിയതാണ്, ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസും കാര്യങ്ങൾക്കൊക്കെ കാര്യങ്ങളൊക്കെ അവർക്കുണ്ട്. അവരെ ഈ ഒരു കാര്യത്തിൻ്റെ പേരിൽ, അതായത് ഒരു സെക്ഷൽ ഹരാസ്മെൻറ്റ് മറ്റൊരു അധ്യാപകനിൽ നിന്ന് അവർക്ക് നേരിടേണ്ടി വന്നു. അതായത് വേറൊന്നല്ല, അവർ പഠിപ്പിക്കുന്ന ക്ലാസ്സിൻ്റെ പുറകിൽ ഫ്രണ്ടിൽ ഇയാൾ ഒരു അധ്യാപകൻ എഴുതി വെച്ചതാണ്, ഇന്ന് ശ്രീലത ടീച്ചറിൻ്റെ നഗ്നതാ പ്രദർശനം ഉണ്ടായിരിക്കും രാത്രി എട്ട് മണിക്ക് യൂട്യൂബ് ചാനലിൽ എന്ന് പറഞ്ഞിട്ടാണ് അയാൾ എഴുതി വെച്ചത്. അപ്പോൾ അതിനെതിരായിട്ട് ആ ഒരു സ്കൂളിലെ പ്രിൻസിപ്പാളിൻ്റെ അടുത്ത് ഇവർ പരാതി കൊടുത്തു. പക്ഷേ ആ ഒരു പ്രിൻസിപ്പാളോ അല്ലെങ്കിൽ ആ കോളേജിലെ അധികൃതരോ ഇയാൾക്കെതിരായിട്ട് നടപടിയൊന്നും എടുത്തില്ല. വീണ്ടും ഇവർ പരാതിയായിട്ട് പോയി. അങ്ങനെ അയാൾക്ക് ഒരു സസ്പെൻഷൻ കൊടുത്തു. പക്ഷേ ഈ ഒരു ടീച്ചറിന് പണിഷ്മെൻറ്റ് ട്രാൻസ്ഫറും കോഴിക്കോട്ടേക്ക് കൊടുത്തു. അപ്പോൾ അവർ പറയുന്നുണ്ട് അവർക്ക് അങ്ങനെ എന്തിന് അവർക്ക് അങ്ങനെ ഒരു പണിഷ്മെൻറ്റ് ട്രാൻസ്ഫർ കൊടുത്തു എന്ന് അവർ പല പ്രാവശ്യം ചോദിച്ചു. അങ്ങനെ അവർ ആ ഒരു പ്രതിഷേധത്തിൽ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഒരുപാട് പോയി. പക്ഷേ ഇവർക്ക് നീതി ലഭിച്ചില്ല. പക്ഷേ അവരിനി അവർക്ക് നീതി ലഭിക്കുന്നിടം വരെ അവരിതിനെതിരെ പോരാടും. ഇനി അവർ കുളിക്കാൻ പോകുന്നത് സെക്രട്ടേറിയറ്റിന് മുന്നിലാണെന്നാണ് പറയുന്നത്. എന്തായാലും ആദ്യമൊക്കെ നമുക്ക് അവരോട് കുറച്ചൊരു വെറുപ്പ് തോന്നിയിട്ടുണ്ടായിരുന്നു, ഒരു അവർ ചെയ്യുന്നത് തെറ്റാണെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം ഇങ്ങനെ പരസ്യമായിട്ട് വന്ന് അവർ യൂട്യൂബ് ചാനലിലൂടെ ആണെങ്കിലും കുളിക്കുകയൊക്കെ ചെയ്യുന്നതിന് നമുക്കൊരു പ്രതിഷേധം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അവർ പറയുന്നതിലൊരു ന്യായമുണ്ട്. കാരണം അവർ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആ ഒരു സ്ഥാപനത്തിൽ നിന്നും ഒരു കാരണമില്ലാതെ അവർക്കൊരു പണിഷ്മെൻറ്റ് ട്രാൻസ്ഫർ കൊടുത്തു. അതിനൊരു ന്യായം പറയുന്നത് ഇവർക്ക് യൂട്യൂബ് ചാനലുള്ളതും അതിലൂടെ അവർ നഗ്നതാ പ്രദർശനം കാണിക്കുന്നു എന്നാണ് ഈ ഒരു കോളേജ് പറയുന്ന ഒരു ന്യായീകരണം. പക്ഷെ അവരുടെ യൂട്യൂബ് ചാനൽ എടുത്ത് നോക്കിയാൽ അവർ വലിയ നഗ്നതാ പ്രദർശനമൊന്നും നടത്തിയായിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ. ഞാൻ അവരുടെ ചാനലിൽ നോക്കി, അതിലവർ വലിയ നഗ്നതാ പ്രദർശനമൊന്നും നടത്തിയായിട്ട് നമുക്ക് തോന്നിയിട്ടില്ല. എന്തായാലും ആ ഒരു കാരണം പറഞ്ഞിട്ടാണ് ഇവർക്കിപ്പോൾ ഒരു പണിഷ്മെൻറ്റ് ട്രാൻസ്ഫർ കൊടുത്തിരിക്കുന്നത്. എന്തായാലും അവർ അവരങ്ങനെയൊന്നും അടങ്ങത്തില്ല. കാരണം അവർ പറയുന്നുണ്ട് അവർക്ക് അവരെ ഈ ഒരു കാര്യത്തിന് പേരിൽ കൊന്നാലും അവർ പ്രതിഷേധിക്കുമെന്നാണ് അവർ പറയുന്നത്. അതുപോലെ തന്നെ അവർക്ക് ദേഷ്യം മന്ത്രി ബിന്ദുവിനോടും അതുപോലെ തന്നെ നമ്മുടെ പിണറായി വിജയൻ സാറിനോടുമാണ്. ഇത് മിക്കവാറും തീക്കളിയാകും, അതിൽ സംശയമൊന്നുമില്ല. അതുപോലെയാണ് നമ്മുടെ ശ്രീലത ടീച്ചറിൻ്റെ ഒരു പ്രതികരണം.
മുഖ്യമന്ത്രിന്റെ ഓഫീസിൽ പോയപ്പോ അവിടെ ഉണ്ടല്ലോ ഒരു പെണ്ണുപിടിയൻ, അവിടെ ഒരു പെണ്ണുപിടിയനുണ്ട്. അവൻ ഭയങ്കര കാലിന്റെ മേലെ ഇങ്ങനെ കാലൊക്കെ കയറ്റി വെച്ച് എന്താ ഏതാ ഞാൻ വോട്ട് ചെയ്തിട്ടല്ലേ ഈ പെണ്ണുപിടിയൻ അവിടെ കയറിയിരിക്കുന്നത്, ശ്രീലതന്റെ വീട്ടിൽ നിന്ന് അഞ്ച് വോട്ട് തന്നിട്ടല്ലേ ഈ മുഖ്യമന്ത്രിന്റെ പി എ അവിടെ കയറിയിരിക്കുന്നത്. അവൻ എന്നോട് എന്താ ഏതാ. അതൊന്നും അല്ല ഒരാളോടുള്ള പെരുമാറ്റം. ഒരാളോട് പെരുമാറുന്നതിനൊരു മാന്യതയുണ്ട്. ആ ഫസ്റ്റ് ഇരിക്കാൻ പറയണം. ഇതാണോ എന്റെ വോട്ട് വാങ്ങിയിട്ടിരിക്കുന്നവന്റെ മര്യാദ? ഡയറക്റ്റ് എടുത്ത് പോയപ്പോ ഇതാള് മാറിപ്പോയി. ഇത് നിങ്ങൾക്ക് ആള് മാറിപ്പോയി. ആ ഈ ആള് നിങ്ങൾക്ക് മാറിപ്പോയി. ഇത് വേറെ ആളാ. സാധാരണ ഈ കൂട്ടണ്ട. നിങ്ങളെ നക്കപ്പിച്ച് ശമ്പളം വാങ്ങി നിങ്ങളെ തെമ്മാടിത്തരം സൈക്കോ സൈക്കോ. എനക്ക് അത്യാവശ്യം ജീവിക്കാനൊക്കെ ഉണ്ട്. ഞാൻ യൂട്യൂബ് നടത്തും. യൂട്യൂബിൽ നിന്ന് പണം വാങ്ങി തെളിവ് തരണം നിങ്ങൾ. ആ യൂട്യൂബിൽ നിന്ന് ഞാൻ ലക്ഷങ്ങൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന്റെ തെളിവ് തരണം നിങ്ങൾ. ഞാൻ യൂട്യൂബിൽ നിന്ന് വാങ്ങിയ ലക്ഷങ്ങളെ തെളിവ് തരണം. എന്നെ പുറത്താക്കിയവൻ. ഞാൻ യൂട്യൂബിൽ നിന്ന് വാങ്ങിയ ലക്ഷങ്ങളെ തെളിവ്. കോളേജിൽ എനിക്ക് ഇത്രയും ലക്ഷങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞ് നടക്കുന്നവരും രായനും തരണം എനിക്ക് തെളിവ്. നിന്നെ ഞാൻ വെറുതെ വിടൂല, വെറുതെ വിടൂല. രാജേഷ് കെ എന്ന് പറഞ്ഞ ഗുണ്ടനെ ഞാൻ വെറുതെ വിടൂല. ഗുണ്ടക്ക് സപ്പോർട്ട് നിൽക്കുന്നവരെല്ലാം വരും പുറത്തേക്ക്. ഗുണ്ടക്ക് സപ്പോർട്ട് നിൽക്കുന്നവരും വരും പുറത്തേക്ക്. ഇന്നത്തെ കുളി മുഖ്യമന്ത്രിക്ക്, ഇന്നത്തെ കുളി മുഖ്യമന്ത്രിക്കാണ്. ഞാൻ രണ്ടാഴ്ചയായി സർവീസിന് പുറത്ത്. മുഖ്യമന്ത്രി ഭരിക്കുന്ന മുഖ്യമന്ത്രിന്റെ നാടായ കണ്ണൂര്, മുഖ്യമന്ത്രിന്റെ നാട്ടില് ബിന്ദുവിനെ അറിയില്ല എന്താ സംഭവം എന്ന്, മുഖ്യമന്ത്രിക്ക് അറിയില്ല എന്താ സംഭവം എന്ന്. സത്യസന്ധമായിട്ട് അത് പറയണമെന്ന് വെച്ചിട്ടിട്ടതാണ് ഇന്നത്തെ വീഡിയോ. ഈ കുളി സെക്രട്ടേറിയറ്റിലേക്കായി. ഇതാ ഈ കുളി, അത് ഇതുപോലത്തെ കുളിയും കൂടി ആയിരിക്കുമല്ലോ, കുറച്ചും കൂടി ഓപ്പൺ ആയിട്ടിരിക്കും. സെക്രട്ടേറിയറ്റിന് മുന്നിലെ കുളി കുറച്ചും കൂടി വൈഡായ കുളിയായിരിക്കും. കുറച്ചും കൂടി നഗ്നത മാത്രമേ മറക്കൂ, അത് കോടതി പറയുന്നുണ്ട്. നഗ്നത മാത്രം മറച്ചും കൊണ്ട് സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ നിന്ന് കുളിക്കും. കൂടുതൽ വെയിറ്റ് ചെയ്യണ്ട, മണിക്കൂറുകളേ ഉണ്ടാവും അതിന്. സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ നിന്ന് കുളിക്കും, കുളിക്കും, കുളിക്കും. ഞാൻ ചെയ്യുന്ന വീഡിയോയിൽ നഗ്നത കാണിച്ചു തരണം. എന്റെ നിർബന്ധമാണ്, വളരെ നിർബന്ധമാണ്. എഞ്ചിനീയറിംഗ് കോളേജിലെ പ്രിൻസിപ്പാളും കൂട്ടാളികളും എന്റെ യൂട്യൂബിലെ നഗ്നത കാണിച്ചു തരണം. പിന്നെ ആ യൂട്യൂബിൽ കാണിച്ച നഗ്നതയെല്ലാം തന്നെ ആ സമയത്തില്ലാത്ത നഗ്നതയിലേക്കാണ് ഇപ്പൊ കൊണ്ടുവന്നത്. അതിലും കൂടുതൽ നഗ്നതയിലേക്ക് സെക്രട്ടേറിയറ്റിലേക്ക് എത്തും. നിങ്ങൾ എന്റെ മേലെ ആരോപിക്കുന്ന നഗ്നതന്റെ ഡബിൾ നഗ്നതയും കൊണ്ട് ഞാൻ സെക്രട്ടേറിയറ്റിലെത്തും. വെയിറ്റ് ചെയ്തോ, വെയിറ്റ് ചെയ്തോ നിങ്ങൾ.
എൻ്റെ ദൈവമേ, ശ്രീലത ടീച്ചർ കട്ട കലിപ്പാണ്. ഇന്നത്തെ കുളി ടീച്ചർ എന്താ പറയുക സമർപ്പിച്ചിരിക്കുന്നത് നമ്മുടെ മുഖ്യമന്ത്രിക്ക് വേണ്ടിയിട്ടാണ്. അടുത്തത് സെക്രട്ടേറിയറ്റിന് മുന്നിലാണ്. നാളെ മിക്കവാറും എല്ലാ ദിവസവും രാവിലെ വൈകുന്നേരം കുളിയുണ്ട്. അപ്പം നാളത്തെ കുളി സെക്രട്ടേറിയറ്റിന് മുന്നിലായിരിക്കും. എന്തായാലും കൊള്ളാം അവരുടെ ഒരു പ്രതിഷേധം. കാരണം സെലിബ്രിറ്റീസിന് മാത്രം നീതി ലഭിച്ചാൽ പോരല്ലോ, സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്കും നീതി വേണം. മുഖ്യമന്ത്രി സപ്പോർട്ട് ചെയ്യുന്നത് സെലിബ്രിറ്റീസിനെ പോലെ ഹണി റോസിനെ പോലെയുള്ളവരെയൊക്കെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അതെന്താ ഹണി റോസിനൊക്കെ മാത്രം നീതി ലഭിച്ചാൽ മതി? ഇതുപോലുള്ള സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് നീതി വേണ്ടേ? ഹണി റോസ് എന്തോരം ചെറ്റത്തരം കാണിച്ചിട്ടാണ് ഹണി റോസിന് വേണ്ടിയിട്ട് മുഖ്യമന്ത്രി ഭയങ്കരമായിട്ട് പ്രസംഗിച്ചത്, അവർക്ക് നീതി ലഭിക്കണമെന്ന്. അപ്പോൾ ഇവരെന്ത് തെറ്റാണ് ചെയ്തിരിക്കുന്നത്? ഹണി റോസ് ചെയ്തിരിക്കുന്ന അത്രയും വലിയ തെറ്റും കാര്യങ്ങളൊന്നും ഈ പറയുന്ന ശ്രീലത ടീച്ചർ ചെയ്തിട്ടില്ല. അപ്പോൾ ഒരു സെക്ഷൽ ഹരാസ്മെൻറ്റ് ഒരു അധ്യാപകനിൽ നിന്ന് നേരിടേണ്ടി വന്നിട്ട് ആ ഇരയാക്കപ്പെട്ടവർക്ക് അവരെ എന്താ പണിഷ്മെൻറ്റ് ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നു. അപ്പോൾ അത് തെറ്റല്ലേ? ഇത് പ്രശ്നമാകും, പ്രശ്നമാകണം. കാരണം ഇതുപോലെ ഓരോരുത്തരും പ്രതികരിക്കണം. ഈ ടീച്ചർ ചെയ്യുന്ന ഒരു കുറച്ച് കാര്യങ്ങളിൽ കുറച്ച് നമുക്കൊരു ഒരു എന്താ പറയുക ഒരു സപ്പോർട്ട് ഇല്ലാതെ, കാരണം ഇങ്ങനെ കുളിക്കുന്നതിനോടൊന്നും നമുക്കത്ര വലിയ സപ്പോർട്ടില്ല എങ്കിൽ പോലും അവർ ഇപ്പം അവർ പോരാടിക്കൊണ്ടിരിക്കുന്നത് നീതിക്ക് വേണ്ടിയിട്ടാണ്. അതിനവരെ നമ്മൾക്ക് സപ്പോർട്ട് ചെയ്തേ പറ്റുള്ളൂ. എന്തായാലും അവരുടെ ആ ഒരു സപ്പോ അവരുടെ ആ ഒരു നീതിക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ നമ്മളും സപ്പോർട്ടാണ്. എന്തായാലും ആ ഒരു ടീച്ചർ അവരെ കൊണ്ടാവുന്ന പോലെ അവർ പ്രയത്നിക്കട്ടെ, അവർക്ക് നീതി ലഭിക്കട്ടെ. അതിന് വേണ്ടിയിട്ട് നമുക്കും കാത്തിരിക്കാം. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഈ ടീച്ചർ പറയുന്നതിലും കുറച്ചൊക്കെ ന്യായമില്ലേ? എനിക്ക് അങ്ങനെയാണ് കേട്ടോ തോന്നിയത്. എന്തായാലും നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങളും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.